ഓസ്ട്രേലിയയിലെ പുതിയ ലോട്ടറി വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജൂലൈ 15 വരെയാണ് നിങ്ങൾക്ക് സമയമുള്ളത്. അതായത് ഈ സിസ്റ്റത്തിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ ആയെങ്കിൽ മാത്രമാണ്, 1000 പേരെ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വർക്ക് ആൻഡ് ഹോളിഡേ വിസ എന്ന് പറഞ്ഞാൽ വിസയ്ക്ക് 460 വിസയ്ക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആളുകൾ സംശയങ്ങൾ കുറേ അധികം ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് മെയിനായിട്ട് ചോദിക്കുന്നത് IELTS വേണമെന്നാണ്. ഈ വിസ അപ്ലൈ ചെയ്യുന്നതിന് ഇപ്പോൾ നിങ്ങളുടെ ഈ ലോട്ടറി സിസ്റ്റത്തിൽ അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് IELTS വേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സെലക്ഷൻ ആയെങ്കിൽ മാത്രം മതി. മാത്രമല്ല IELTSൻ്റെ 4.5 ഫങ്ഷണൽ ഇംഗ്ലീഷ് മതി എന്നാണ് പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷന് കാണിച്ചാലും മതി. 2 വർഷമെങ്കിലും മിനിമം കോഴ്സ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷാണെന്ന് പറഞ്ഞ് കാണിച്ചാലും മതിയാവും. അങ്ങനെ ഞാനിപ്പോൾ എന്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. പിന്നെ രണ്ടാമത് ആളുകൾ ചോദിക്കുന്ന 18-30 വയസ്സ് കഴിഞ്ഞിട്ട്, അതായത് 30 വയസ്സ് ഇൻക്ലൂസീവ് ആയിട്ടാണെന്നാണ് ഒരു സൈറ്റിനകത്ത് കാണുന്നത്. ഇതിൻ്റെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇമ്മി അക്കൗണ്ടിൽ പോവുക, അതിനകത്ത് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ ഇമെയിൽ വെരിഫിക്കേഷൻ വരും. അത് വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ന്യൂ ആപ്ലിക്കേഷനിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക. ന്യൂ ആപ്ലിക്കേഷൻ ചെന്ന് കഴിയുമ്പോൾ അവിടെ പ്രീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രീ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ പോയിട്ട് നമ്മൾ പിന്നെ അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് work and holiday visa registration എന്ന് പറഞ്ഞൊരു ലിങ്കുണ്ട്. അതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പേയ്മെൻറ്റ് കൊടുക്കുക. പേയ്മെൻറ്റ് കൊടുത്ത് $25 അത് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റായിട്ട് നിങ്ങൾ പിന്നെ ചുമ്മാ ഇരുന്നാൽ മതി. ഒരു അടുത്ത ജൂലൈ ഏപ്രിൽ 30-നുള്ളിലാണ്, 30 വരെയാണ് നിങ്ങളുടെ സെലക്ഷൻ പീരീഡ്. ഈ 16 തൊട്ടിട്ട് അതിനുള്ളിൽ നിങ്ങൾ സെലക്ഷൻ ആകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 28 ദിവസത്തിനുള്ളിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് ലാംഗ്വേജും ബാക്കി കാര്യങ്ങളൊക്കെ ഹെൽത്ത് ഇതൊക്കെ അന്നേരമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എനിവേ നിങ്ങളിത് വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ അടിയിൽ തന്നെ കമൻറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ പല വീഡിയോയ്ക്കും ലൈക്കിനേക്കാളും കൂടുതൽ എനിക്ക് മെസ്സേജുകളാണ് വരുന്നത്, DM ആണ് വരുന്നത്. അതിനൊക്കെ പേഴ്സണലായിട്ട് മറുപടിയൊക്കെ ഭയങ്കര പാടാണ്. പക്ഷേ കമൻറ്റിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതിനകത്ത് മറുപടി തരാൻ പറ്റും. അതുവഴി ബാക്കി ആളുകൾക്കും കാണാൻ പറ്റുമല്ലോ.